തിരുവനന്തപുരം വിഴിഞ്ഞത്ത് മത്സ്യബന്ധന വള്ളം മറിഞ്ഞു ഒരാൾ മരിച്ചു, മറ്റൊരാളെ കാണാതായി. അഞ്ചംഗ സംഘം സഞ്ചരിച്ച വള്ളമാണ് മറിഞ്ഞത്. വിഴിഞ്ഞം വാർഫിന് സമീപത്താണ് അപകടം. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? ഈ കാലവർഷക്കെടുതി രൂക്ഷമായ പശ്ചാത്തലത്തിൽ മത്സ്യബന്ധനത്തിനടക്കം വിലക്ക് ഏർപ്പെടുത്തിയിരുന്നതാണല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ മത്സ്യബന്ധന വള്ളം മറിയുകയും ഒരാളെ കാണാതാകുകയും ചെയ്തത്? മറ്റ് 4 പേരുടെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ?
ഇന്ന് രാവിലെ മത്സ്യബന്ധനത്തിന് പോയി മടങ്ങിയ വള്ളമാണ്, അഞ്ചംഗ സംഘം സഞ്ചരിച്ച വള്ളമാണ് വിഴിഞ്ഞം വാർഫിന് സമീപം വെച്ച് അപകടത്തിൽപ്പെട്ടത്. ശക്തമായ തിരയിലാണ് ഈ വള്ളം മറിഞ്ഞു പോയത്. അതിനിടയിൽ 5 പേരാണ് മത്സ്യബന്ധന ബോട്ടിലുണ്ടായിരുന്നത്. അതിൽ 3 പേർ അവർ നീന്തി രക്ഷപ്പെട്ടു. അതിൽ ഒരാളുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മരിച്ചയാളുടെ പേര് തദയൂസ് എന്നാണ്. ഒപ്പം ഇയാൾക്കൊപ്പം കാണാതായിട്ടുള്ള മറ്റൊരാൾ സ്റ്റെലൻസ് എന്നാണ് അയാളുടെ പേര്. അങ്ങനെ 2 പേരെ, 5 പേർ സഞ്ചരിച്ചിരുന്ന വള്ളം അത് തിരയിൽപ്പെട്ട് മുങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. മരിച്ചയാളുടെ പേര് തദയൂസ്. പിന്നെ മറ്റൊരാളായി സ്റ്റെലൻസ് എന്ന് പറയുന്ന മറ്റൊരാൾ കൂടി ഈ വള്ളത്തിൽ നിന്ന് ഇത്തരത്തിൽ വള്ളം മറിഞ്ഞ സമയത്ത് കടലിലേക്ക് വീണ് പോയിരുന്നു. അയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ നടക്കുകയാണ്. മറ്റു 3 പേരും സുരക്ഷിതരായി നീന്തി കയറിയിട്ടുണ്ട്.